നമ്മൾ മരണത്തെ ആലോചിക്കുക, ഓർക്കുക. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ആസ്വാദനങ്ങളെ തകർത്തെറിയുന്ന മരണത്തെ ഓർക്കുക, അത് ഓർക്കുന്നതിനെ വർദ്ധിപ്പിക്കുക എന്നാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസിയ്യത്ത്. ഒരിക്കൽ മദീനത്തെ മഖ്ബറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി മുട്ടുകുത്തിയിരുന്നു. ബറാ ബിൻ ആസിബ് റളിയല്ലാഹു തആല ഈ സംഭവം നിവേദനം ചെയ്യുന്നത്. തിരുനബിയുടെ കരച്ചിൽ അത് തലതൂക്കി കരഞ്ഞതിനാൽ കണ്ണീർ തുള്ളികൾ മണ്ണിലുറ്റി ആ മണ്ണ് നനഞ്ഞു എന്നാണ് ബറാ പറയുന്നത്. ചരിത്രം, ഒരാൾക്കൂട്ടത്തെ ബഖീ ഖബർസ്ഥാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. അപ്പോൾ തിരുനബി ചോദിച്ചു, എന്തിനാണ് ഇവർ അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, അവരൊരു ഖബർ കുത്തുകയാണ്, ബഖീയിൽ അവരൊരു ഖബർ കുത്തുകയാണ്. അപ്പോൾ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്, അയാളെ മറമാടാനുള്ള ഖബർ ഒരുക്കുകയാണ്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഫസിഅ ഇലൈഹിം എന്നാണ്, ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവിടേക്ക് ഓടി എന്നുള്ളതാണ്. അങ്ങനെ ആ ഖബർ കുഴിക്കുന്നിടത്ത് ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജസാ എന്നാണ്, ജസാ എന്ന് പറഞ്ഞാൽ മുട്ടിൽ കുത്തി മണ്ണിലിരുന്നു. സംഭവത്തിൻ്റെ സാക്ഷിയായ അൽ ബറാ ബിൻ ആസിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്നത് എന്ത്, പറയുന്നത് എന്ത് എന്നൊക്കെ അറിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ പോയി തിരുനബിയിലേക്ക് തിരിഞ്ഞിരുന്നു. അപ്പോഴാണ് ബറാ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയുകയായിരുന്നു. ആ ഖബറിനരികിൽ ഖബറിനെ നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ണീർ വാർക്കുകയായിരുന്നു. അവിടുത്തെ കണ്ണീർ തുള്ളികൾ മണ്ണിലുറ്റി ആ മണ്ണ് നനഞ്ഞു. അവിടുന്ന് പറയുകയാണ് ആളുകളോട്, ലിമിസ്ലി ഹാദാ ഫഅഇദ്ദു, ലിമിസ്ലി ഹാദാ ഫഅഇദ്ദു, ഇതുപോലത്തെ ഒരു ഖബറിന് വേണ്ടി, ഇതുപോലത്തെ ഖബർ ഒരുക്കപ്പെടുന്ന ഒരു ദിനത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ഒരുങ്ങണേ, തയ്യാറാകണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി എന്നാണ്.